ഈ കഴിഞ്ഞ ദിവസം ബീഹാറിലെ ഗോപാൽഗഞ്ച് ജില്ലയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉത്തർപ്രദേശ് സ്വദേശികളായ ചന്ദൻകുമാർ ഗുപ്ത, ചന്ദൻ റാം, ചോട്ടാലാൽ പ്രസാദ് എന്ന 3 പേരിൽ നിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പദാർത്ഥം പിടിച്ചെടുത്തു. ഒരുപക്ഷെ അധികം ആരും അറിയാത്ത ഒരു പദാർത്ഥമാണ്. ഇന്ന് ലോകത്തിൽ സ്വർണത്തേക്കാളും രത്നങ്ങളെക്കാളും വിലപിടിപ്പുള്ള വസ്തു. Special task force, special operation group, ജില്ലാ ഇന്റലിജൻസ് യൂണിറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ സ്വർണത്തേക്കാളും രത്നങ്ങളെക്കാളും വിലയുള്ള californium എന്ന പദാർത്ഥമാണ് ഇതെന്ന് മനസ്സിലായി. അന്വേഷണ ഉദ്യോഗസ്ഥർ ഞെട്ടാൻ ഇതൊന്നുമല്ല കാരണം. ഉത്തർപ്രദേശ് സ്വദേശികളിൽ നിന്ന് പിടിച്ചെടുത്ത പദാർത്ഥത്തിൻ്റെ അളവ് വെറും 50 ഗ്രാം മാത്രമാണ്. എന്നാൽ അന്താരാഷ്ട്ര വിപണിയിൽ ഇതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് 850 കോടി രൂപയാണ്. ഇനി എന്താണ് californium എന്ന് പറയാം. CF 251 actinide രാസമൂലകമായി ഗവേഷകർ ഇതിനെ കാണുന്നു. കാലിഫോർണിയയിലെ ഡോക്ടർ സ്റ്റുവർട്ട് കണ്ടെത്തിയ ആക്ടിനൈഡ് ശ്രേണിയിലെ ആറാമത്തെ സിന്തറ്റിക് ട്രാൻസ് യുറേനിയം മൂലകമാണ് californium. 1950-ൽ Stanley Thompson, Kenneth Street, Albert Ghiorso, Glenn Seaborg എന്നിവരാണ് ഇത് വേർതിരിച്ചത്. വെള്ളി വെളുപ്പ് നിറങ്ങളിലായാണ് സാധാരണ ഇത് കണ്ടുവരാറുള്ളത്. US state of കാലിഫോർണിയയുടെയും കാലിഫോർണിയ സർവകലാശാലയുടെയും പേരാണ് ഗവേഷകർ ഈ മൂലകത്തിന് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ വസ്തു ഉപയോഗിക്കുന്നത് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും മസ്തിഷ്ക ക്യാൻസർ ചികിത്സയ്ക്കും ബോംബ് നിർമ്മാണത്തിനുമാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്രയും വിലയുള്ള വസ്തു ജനങ്ങൾക്ക് ചികിത്സയ്ക്കായി എത്രത്തോളം സഹായകരമാകും എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലെങ്കിലും റേഡിയോ ആക്റ്റീവായ പദാർത്ഥം പ്രത്യേക ഫോറൻസിക് ലാബോറട്ടറി കൈകാര്യം ചെയ്യുമെന്നും ജില്ലാ പോലീസ് സൂപ്രണ്ട് സ്വർണ്ണ പ്രഭാത് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആണവോർജ വകുപ്പിനെയും ബീഹാർ പോലീസ് വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ കോടികൾ വിലമതിക്കുന്ന മയക്കുമരുന്നുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും ആരുടെയും കണ്ണിൽപ്പെടാത്ത ഇത്രയും വിലപിടിപ്പുള്ള വസ്തു പിടികൂടുന്നത് ആദ്യമായാണ്. californium കടത്തിയ കള്ളക്കടത്തുകാരുടെ ഉദ്ദേശം എന്തായിരുന്നെന്നും എവിടെ നിന്നാണ് ഇവർക്കിത് ലഭിച്ചതെന്നുമുള്ള വിവരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമത്തിലുമാണ് പോലീസ്. സംഭവത്തിൽ കേന്ദ്ര അന്വേഷണ സംഘങ്ങളും ഇടപെട്ടിട്ടുണ്ട്. californium എന്ന റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തെക്കുറിച്ച് അറിവുള്ളവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. News desk, dailymalayaly.